അമ്മേ, അയ്യോ, എന്നെ കൊണ്ട് പൊക്കാൻ പറ്റുന്നില്ല. ഹലോ നമസ്കാരം. അപ്പോൾ നിൽക്കുന്നത് ബെൽഫാമിലാണ്, നമ്മുടെ മൺറോത്തുരുത്തിൽ. അപ്പോൾ ഞങ്ങൾ ഇന്നലെ ഇവിടെ സ്റ്റേ ആയിരുന്നു. അപ്പോൾ രാവിലെ ഇങ്ങനെ എഴുന്നേറ്റപ്പം ഇവിടെ നമ്മൾ എപ്പോഴും റൂമുകളെക്കുറിച്ചും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തുന്ന കൂട്ടത്തിൽ വിട്ടുപോകുന്നൊരു കാര്യമുണ്ട്, ഇവരുടെ കൃഷി. അപ്പോൾ നമ്മുടെ ശ്രീലത ചേച്ചിയുടെ കൃഷിയോട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. വെള്ളരിക്ക, മത്തങ്ങ, വഴുതനങ്ങ, കുമ്പളങ്ങ, അങ്ങനെ ഒരുപാട് പാവയ്ക്ക. അപ്പോൾ കുറച്ച് കൃഷി ഐറ്റംസ് കാണിച്ചു തരാം. വായോ. സാധാരണ എല്ലാ ദിവസവും ഒരുപാട് പച്ചക്കറികൾ വിളവെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ഉണ്ടായിരുന്നതിന്റെ ഭാഗമായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് കുറച്ച് വിളവെടുത്തോളാം. അപ്പം ഞാൻ കുറച്ച് വെള്ളരിക്ക മത്തങ്ങയൊക്കെ പറിക്കാനായിട്ട് വന്നതാണ്. നമുക്ക് നോക്കാം. അപ്പോൾ വായോ, ദാ ഇവിടെ നോക്കേ, 2-3 വെള്ളരിക്ക ഉണ്ട്. ദാ അതിൽ ഒരെണ്ണം നല്ല കളറുണ്ട്, നമുക്കത് പറിക്കാം. പറിക്കട്ടോ അമ്മച്ചിയേ? നല്ല അടിപൊളി വെള്ളരിക്ക, നന്നായിട്ട് പഴുത്തിട്ടുണ്ടെന്ന് തോന്നുന്നില്ലേ? പക്ഷേ പഴുത്തല്ലല്ലോ, വിളഞ്ഞ് പാകമായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്ത മത്തങ്ങ അവിടെ നിൽക്കുന്ന നോക്കാം. മത്തങ്ങ നല്ല നീണ്ട മത്തങ്ങ, ഏതാണ്ട് 2-3 കിലോ ഒക്കെ കാണുമായിരിക്കും. ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടോ? അതാ അമ്മേ, യാ. നല്ല വെയിറ്റുണ്ട് കേട്ടോ. ഏകദേശം ഒരു 3-4 കിലോ ഉണ്ടെന്ന് തോന്നുന്നു. 4-5 കിലോ ഒക്കെ കാണുമെന്ന് കണ്ടാ. 4 കിലോ ഉണ്ടായിരുന്നല്ലേ? ഏകദേശം നല്ല ഭംഗിയുണ്ട്. പിടിച്ചോണ്ടിരിക്കാൻ വയ്യ, നല്ല വെയിറ്റ് താത്തൊക്കെ. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ അങ്ങ് അത്ര വലിയ കാര്യമാണ്, എല്ലാവരും കൃഷി ചെയ്യുന്നതുണ്ട്, എല്ലാവരുടെ വീട്ടിലും ഇതൊക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ മൺറോത്തുരുത്തിലെ ബെൽഫാമിനെ സംബന്ധിച്ചിടത്തോളം അതൊന്നുമല്ല കഥ. ബെൽഫാം നിൽക്കുന്ന സ്ഥലത്ത് പണ്ട് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ, കാല് കുത്തിക്കഴിഞ്ഞാൽ കാലിൻ്റെ മുട്ടപ്പം ചെളിയിൽ മുങ്ങിപ്പോകുന്നൊരു സ്ഥലമാണ്. അങ്ങനെയുള്ള ആ ഒരു സ്ഥലത്താണ് ഇന്ന് ഈ അതിജീവനത്തിൻ്റെ ഈ വിളവെടുപ്പ് നടത്തിയിരിക്കുന്നത്. അപ്പം നമ്മളെ മൺറോത്തുരുത്ത് എത്ര മനോഹരമാണ്, ബെൽഫാംസ് എത്ര സുന്ദരമാണെന്ന് നമുക്കിപ്പോൾ തന്നെ മനസ്സിലാവും. ചുറ്റും ചെടികളും കൃഷിയും ഒരുപാട് പൂക്കളും കായ്കളും അങ്ങനെ അങ്ങനെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന സ്ഥലമാണ് നമ്മുടെ ബെൽഫാംസ്. ബെൽഫാമിലെ നൈറ്റ് ലൈഫ് ആസ്വദിക്കാനാണ് അടിപൊളി രസം. രാത്രി ഞങ്ങൾ ഇന്നലെ ഇവിടെ സ്റ്റേ ചെയ്തു. ഒരുപാട് നാളുകൾക്ക് ശേഷം ഞങ്ങൾ ഇന്നലെയാണ് ഇവിടെ വന്ന് സ്റ്റേ ചെയ്യുന്നത് രാത്രി. അപ്പം നല്ല ഫുഡൊക്കെ കഴിച്ചിട്ട് കരിമീനും ചെമ്പല്ലിയും ഒക്കെ കഴിച്ച് നല്ല അടിപൊളിയായിട്ട് രാത്രി എൻജോയ് ചെയ്ത് ഇങ്ങനെ ഒരുപാട് സ്പേസ് ഉണ്ടല്ലോ ഇവിടെ. അപ്പം നമുക്ക് രാത്രിയൊക്കെ ഇങ്ങനെ നല്ല രസമാണ് കാണാനും ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ അടിപൊളി രസമാണ്. മൺറോത്തുരുത്തിലപ്പോൾ മുന്തിരിങ്ങ വരെ പിടിക്കും, അതും ബെൽഫാംസിൽ. അപ്പോൾ കണ്ടോ താഴെയൊക്കെ പിടിച്ച് കിടക്കുക. അപ്പം നമ്മൾ എഴുതി വെച്ചേക്കുന്നുണ്ട്, ഇതിലേ വരാനുണ്ട് ഇനിയും ഏറെ തലമുറകൾ, അവർക്കായി നമുക്ക് പ്രകൃതിയെ ഭംഗിയോടെ സംരക്ഷിക്കാം. ഇത് കണ്ടോ എന്തൊരു ഭംഗിയാ. അപ്പൊ എന്തൊക്കെ കാണണം ബെൽഫാമിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങളുണ്ട്. ഇങ്ങനെ മികച്ചതിനേക്കാൾ മികച്ചതിലേക്കുള്ള യാത്ര അവസാനിക്കുന്നില്ല, ഇതൊരു തുടക്കം മാത്രം. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ സി യു.